സംക്രമണം, ആറ്റൂർ രവിവർമ്മ. കവിതയുടെ ആശയം. ഭാരതത്തിലെ ഏറ്റവും നിർഭാഗ്യവും ദയനീയവുമായ സ്ത്രീജീവിതമാണ് ഈ കവിതയുടെ കേന്ദ്രം. കവിയുടെ ഉള്ളിൽ ഏറെ നാളുകളായി ഒരു സ്ത്രീയുടെ ജഡം അളിഞ്ഞു നാറുകയാണ്. പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത സ്ത്രീത്വമാണ് ഈ ജഡം. ഇതിന്റെ ദുർഗന്ധം കവിയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വമിക്കുന്നു. മൂക്കുപൊത്തി മണം ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടും കഴിയുന്നില്ല. അരികത്തുള്ളവരും അയലത്തുള്ളവരും കാണുമ്പോൾ ഒഴിഞ്ഞുമാറുന്നു. പഴമയുടെയും പാരമ്പര്യത്തിന്റെയും യാഥാസ്ഥിതികമായ ആശയലോകത്തിന്റെയും അളിഞ്ഞുനാറിയ വശമാണ് കവി സൂചിപ്പിക്കുന്നത്. Arivu വെച്ചപ്പോൾ മുതൽ ഒരസ്വസ്ഥതയായി കവിക്കൊപ്പം അവളുണ്ട്. വിശപ്പുമൂലം വാരിവലിച്ചുതിന്ന് ചത്തവന് തള്ളയായി പീഡിതവർഗത്തിന്റെ പ്രതീകമായി അവളുണ്ടായിരുന്നു. ഒരു പെണ്ണിന്റെ തല അവൾക്ക് ജന്മനാ ലഭിച്ചു. എന്നിട്ടും അവളുടെ കാതിൽ കടലിരമ്പിയില്ല, തിര തുളുമ്പിയില്ല. അവളുടെ കണ്ണുകൾ പാതിരയ്ക്ക് അടയ്ക്കാൻ മാത്രമുള്ളതാണ്. പകലന്തിയോളം പണി കഴിഞ്ഞ് ഉറങ്ങാൻ പോലും സമയമില്ലാത്ത സ്ത്രീയെ നമുക്കിവിടെ കാണാം. സൂര്യനുദിക്കും മുമ്പേ അവൾ തന്റെ ജോലി തുടങ്ങുന്നു. വിശ്രമമില്ലാതെ ചലിക്കുന്ന യന്ത്രത്തെപ്പോലെ പാതിരാ വരെ ജോലി ചെയ്യുന്നു. ആയിരം കാതം നടന്നിട്ടും പുറപ്പെടേണ്ടിടത്തുതന്നെയാണ് അവൾ ഇപ്പോഴും നിൽക്കുന്നത്. ആയിരം വട്ടം നിവർന്നിട്ടും അവൾ കുനിഞ്ഞുവീഴുന്നു. നെഞ്ചിൽ ആയിരക്കണക്കിന് ചവിട്ട് കൊണ്ടിട്ടും അവൾ ഉണരുന്നില്ല. ഒരു കുറ്റിച്ചൂല്, ഒരു നാറത്തേപ്പ്, നിലം തുടയ്ക്കുന്ന മുഷിഞ്ഞ തുണി, വക്കു ചളുങ്ങിയ കഞ്ഞിപ്പാത്രം, ഒരട്ടി മണ്ണ് ഇതൊക്കെയാണ് അവൾ. സമൂഹത്തിൽ അന്യയാക്കപ്പെട്ട, ചവിട്ടി അരയ്ക്കപ്പെട്ട അവൾ രൂപസംക്രമണം കാത്തുകിടക്കുകയാണ്. ഗതി കിട്ടാത്ത അവളുടെ ആത്മാവിനെ ഒരു യന്ത്രം പോലെ അഴിച്ചെടുത്ത് കവി അതിസൂക്ഷ്മതയോടെ വേറൊരുടലിൽ ചേർത്തു. ഒരു നൂലട്ടപോലെയിഴയുന്ന പെണ്ണിന്റെ ഉടലിനോടല്ല, വിശക്കുമ്പോൾ ഊരിൽ ഇറങ്ങുന്ന നരഭോജിയായ കടുവയുടെ ഉടലിൽ.
അവളുടെ നാവെടുത്ത് മറ്റൊരു കണ്ഠത്തിൽ ചേർത്തു. ഇറയത്ത് എച്ചില് രുചിക്കുന്ന ഒരു കൊടിച്ചിയുടെ കണ്ഠത്തിലല്ല, വിശക്കുമ്പോൾ ഇരയെ വളഞ്ഞു കൊന്നു തിന്നുന്ന ചെന്നായയിൽ. പൂരങ്ങളും ജനസമൂഹങ്ങളും ചൂഴ്ന്നു നിൽക്കുന്ന കാട്ടിലെ അഗ്നിയിൽ അവളുടെ ഉഗ്രമായ വിശപ്പ് ചേർത്തു. അവളുടെ വേദന ചലവും ചോരയും ഒലിക്കുന്ന സന്ധ്യയിൽ കലർത്തി. വിളനിലങ്ങളെയുണക്കുന്ന സൂര്യനിൽ അവളുടെ ശാപത്തെ ചേർത്തുവെച്ചു. അവളുടെ മരണത്തെ വസൂരിമാലകൾ കൊരുത്ത ആകാശത്ത് ബലിമൃഗമായി എടുക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.